അപ്പോൾ ആപേക്ഷിക ധർമ്മങ്ങൾക്കതീതമായിട്ട് ശാശ്വത സനാതനമായിട്ടുള്ള ഒരു ധർമ്മസങ്കല്പം ഉണ്ടെന്നാണ് മാഷ്
ഉള്ള
ഈ ധർമ്മ ധർമ്മപുത്രർക്ക് ഇതെല്ലാം അറിയാം ഇല്ലേ?
പറഞ്ഞത്.
അറിയാം അറിയാം
അപ്പോൾ ഈ ജ്ഞാനം എന്ന് പറയുന്നത് കാര്യബാധകമായിട്ടാണ് ഇവിടെ
ഇത് പിന്നെ തൻ്റെ ഭാര്യയായതുകൊണ്ടാണെന്നേ. ആ കാര്യബാധകമല്ല, സ്വാർത്ഥത്തെ ബാധിക്കുന്നതാണ്, കാര്യത്തെ അല്ല. ആ ഇത് നമ്മൾ നേരെ മറിച്ച് ചിന്തിച്ചാൽ മതി. ഇന്നിപ്പോൾ നാം ഇദ്ദേഹത്തിൻ്റെ ഭീരുത്വം കൊണ്ടാണ് അദ്ദേഹം പാഞ്ചാലിയെ അവമാനിച്ച ദുര്യോധനാദികൾക്കെതിരെ പൊരുതാഞ്ഞത് എന്ന് നമ്മളിപ്പോൾ പറയുന്നുണ്ടല്ലോ, ധർമ്മഭീരുത്വം കൊണ്ടാണെന്ന് പറ പറയുന്നുണ്ടല്ലോ.
ശരിയാ. ആ
ഇത് ഇദ്ദേഹം ചെയ്തിരുന്നുവെങ്കിൽ നാം പറഞ്ഞേനെ അയാൾ വാക്ക് ലംഘിച്ച ആളാണ്, വാക്കിന് വ്യവസ്ഥയില്ലാത്തവനാണ്, വിശ്വസിക്കാൻ കൊള്ളാത്തവനാണെന്ന് പറയും.
പറഞ്ഞേ.
ഒരു രാജാവ് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? രാജസൂയം ചെയ്ത രാജാവല്ലേ, രാജസൂയം ചെയ്ത രാജാവിന് അങ്ങനെ ചെയ്യാമോ എന്നായിരിക്കും അപ്പോൾ പറയുന്നത്. അപ്പോൾ ഇവനെന്തൊരു പാപിയാണ് എന്ന് ചോദിക്കും. ഇപ്പോൾ ധർമ്മഭീരു എന്നേ പറയുന്നുള്ളൂ. കുട്ടിക്കൃഷ്ണമാരാരെ പോലെയുള്ള വലിയ നിരൂപകന്മാർ ഇദ്ദേഹം ധർമ്മഭീരുവാണെന്നേ പറയുന്നുള്ളൂ. ഇദ്ദേഹം ദുർബലനായതുകൊണ്ടാണ് ഇത് ചെയ്യാഞ്ഞതെന്ന് പിന്നീട് നാം ഇനി അങ്ങോട്ടാണ് പോകുന്നത്.
അല്ല, ദൗർബല്യമുണ്ടോ?
ഏഹ് ദൗർബല്യമൊന്നും
ദൗർബല്യം ഈ മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ ആദ്യത്തെ ദിവസം ധർമ്മപുത്രർ ഇങ്ങ് പിൻവാങ്ങുകയല്ലേ ചെയ്തത്
ധർമ്മപുത്രർ പിൻവാങ്ങിയില്ലല്ലോ.
യുദ്ധരംഗത്ത് നിന്ന്? ആരെ കൊല്ലം
അത് അത് പിന്നെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. ആയുധം പോയി, ആ
ആയുധം പോയി.
തേര് പോയി, അത് ദുര്യോധനൻ ഓടുന്നുണ്ട്, Karna ഓടുന്നുണ്ട്, എല്ലാവരും ഓടും.
എല്ലാവരും ഓടുന്നുണ്ട്.
ഈ ഓട ഓട ഓടുകയില്ല, എന്താണെന്നറിയാമോ? നിയമം പാലിക്കാത്തതുകൊണ്ടാണ്.
ആ
ആയുധം പോയാൽ പിന്നെ ഇത് യുദ്ധം ചെയ്യാൻ പാടില്ലേ? അയാളോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ അത് ഗമനിക്കില്ലേ ഒരു യുദ്ധത്തിലേ? ടിക്കറ്റ് എടുക്കുക എടുക്കാതെ യാത്ര ചെയ്യരുതെന്നാണ്.
ആ
ആ എന്ന് വെച്ചാൽ എല്ലാവരും ടിക്കറ്റ് എടുക്കുക ട്രെയിനിൽ. അപ്പോൾ ടി ടി ആർ വരുമ്പോൾ ഓടിയോ ചാടിയോ ഒക്കെ അങ്ങനെ ഒരു ദ്രവ്യമുണ്ടല്ലോ ടി ടി ആർ എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ
ആ
അതെ, കേരളത്തിൽ ചെയ്യില്ല, വടക്ക് വടക്കേ വടക്കേ
ഏ കേരളത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് പിടിക്കുന്നു.
ബീഹാറിലാണത് പതിവ്.
പ്രധാനമായിട്ട്
ബീഹാറിലാണോ കൂടുതൽ?
അതെ, അവിടെ അവിടെ ഈ ടിക്കറ്റ് എന്ന് പറയുന്നത് അവർക്കൊരു പുതിയ പുതിയ വിവരമാണ്.
വളരെ അപൂർവമായിട്ട്
അങ്ങനെ ഇടപാടുണ്ടെന്ന് നമ്മൾ പറഞ്ഞാൽ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കും. ഇതിൽ ജനങ്ങളുടേതായിട്ടുള്ള സാധനം ജനങ്ങൾ ഉപയോഗിക്കുന്നു.
അത് ശരി, അത്രേ ഉള്ളൂ, വളരെ സിമ്പിൾ.
അതെ,
ഇപ്പം ധർമ്മശ്രദ്ധ ധർമ്മശ്രദ്ധ എപ്പോഴും വിടാതെ പാലിച്ചുകൊണ്ട് ഒരാൾ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതാണ് അഹിംസാവ്രതം. ഇതാണ് ഗാന്ധിയുടെ അഹിംസാവ്രതം. മഹാഭാരതത്തിന് ഇപ്പോൾ അനേകം വ്യാഖ്യാനങ്ങൾ പല പണ്ഡിതന്മാർ ഗാന്ധിജിയേക്കാളൊക്കെ എത്രയോ വിവിധ തരത്തിലുള്ള മിഥോളജിയിലും അതുപോലെ ലോക സംസ്കാരങ്ങളിലും ഗാന്ധിജിയേക്കാളും ബുദ്ധിയുള്ളവരും ഒക്കെ വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ. ഇതിലേറ്റവും യോജിച്ച വ്യാഖ്യാനം സാന്ദർഭികമായി ഗാന്ധിജി പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്.
മഹാഭാരത യുദ്ധത്തെക്കുറിച്ച് പല സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിന് പറയേണ്ടി വന്നിട്ടുണ്ട്. ഈ ഇദ്ദേഹത്തിന് ധർമ്മഭംഗമുള്ള ആളല്ല എന്ന് മഹാത്മാഗാന്ധി സമ്മതിപത്രം തന്നിട്ടുണ്ട് ധർമ്മപുത്രർക്ക്. പേര് വരാൻ തന്നെ കാരണം അതല്ലേ. ഇത്രയും ധർമാനുഷ്ഠാനം മറ്റുള്ളവർക്ക് ആർക്കും നിർവഹിക്കാൻ സാധ്യമല്ല. പാളിച്ചകളില്ലെങ്കിൽ പിന്നെ ഗ്രന്ഥം രചിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തെങ്കിലും പാളിച്ച വേണം. കാരണം ഈ മാനുഷികതയുടെ പൂർണ്ണത വേണമെങ്കിൽ പാളിച്ചകൾ വേണ്ടി വരും. ആ പാളിച്ചകളാണ് ദ്യൂതവും പിന്നെ അതിന് പിന്നാലെ വന്ന പുനർദ്യൂതവും. അനുദ്യൂതത്തിനും അദ്ദേഹം തറായിരുന്നു കൊടുത്തേ.
അതെ, ചെയ്യില്ല.
സാധാരണ നിലയിൽ അങ്ങനെ ചെയ്യില്ലല്ലോ, ചെയ്യാൻ പാടില്ലാത്തതാണല്ലോ.
ശരിയല്ല.
അപ്പോൾ ഈ ദൗർബല്യമുണ്ട്. പക്ഷേ ഈ ദൗർബല്യമൊന്നും
അതാ ആ മാരകമായ ദൗർബല്യം, ഹമർഷ്യ എന്ന് പറഞ്ഞ് ഗ്രീക്കുകാർ പറയുന്ന
ആ ആ ആ ഹമേർഷ്യ
അത് മനുഷ്യർക്കൊക്കെ ഉണ്ടെന്നാണ് ഒരു നാടക ട്രാജിക് എറർ
ആണത്. ആ ആ ട്രാജിക് എറർ, ഹമ ഹമേർഷ്യ, അരിസ്റ്റോട്ടലിൻ്റെ പോയറ്റിക്സിൽ പറയുന്ന ഹമേർഷ്യ
പോയറ്റിക്സിൽ.
ട്രാജഡിക്ക് ട്രാജഡിയുടെ ഒരു ഘടകമാണ് അത്, വേണം.
എന്ന് എന്ന് പറയുന്ന ട്രാ ആ Tragic error.
അപ്പോൾ ശ്രീ
ട്രാജിക് എറർ ഇല്ലെങ്കിൽ ട്രാജഡി ആവില്ല.
അതെ, ഒരു
അത് അവിടുത്തെ സങ്കല്പമാണ്, നമുക്ക് അതല്ല. ഇവിടുത്തെ ദൗർബല്യം അതല്ല കേട്ടോ, വ്യത്യാസമുണ്ട്.
ഇവിടുത്തെ ദൗർബല്യം അതല്ല, അല്ല അതല്ല, മറ്റേതൊരു ദൗർബല്യം തന്നെയാണ്.
ആ ഇവിടുത്തെ ദൗർബല്യം അതല്ല, ആ ഇവിടുത്തെ ദൗർബല്യം അതല്ല. ഇവിടെ ഇത് ഈ ഈ സത്യം ചെയ്യാൻ വേണ്ടി ജീവിതത്തെ ഒരു പരീക്ഷണമാക്കുക. സത്യാനുഷ്ഠാനത്തിന് വേണ്ടിയും ധർമാനുഷ്ഠാനത്തിന് വേണ്ടിയും ജീവിതത്തെ ജീവിതമെന്ന പരീക്ഷണശാലയിൽ സത്യത്തെ സാക്ഷാത്കരിക്കാൻ നടത്തുന്ന നിരന്തരമായ ഒരു യജ്ഞമാണ് ഒരു രാജാവിൻ്റെ ജീവിതം. ഈ സങ്കല്പമുണ്ടോ അരിസ്റ്റോട്ടലിന്? ഇല്ല.
നേരെ മറിച്ചാണെന്ന് തോന്നുന്നു.
ആ ആ
ഹമർഷയ്ക്ക് പകരം ഇവിടെ ബലത്തിൻ്റെയും ശക്തിയുടെയും കേന്ദ്രമായിട്ടാണ് അത്.
ആണ്. അതാണ് ഇത് തമ്മിൽ.
അത് പരാജയത്തിന്, ലൗകികമായ പരാജയത്തിനത്.
നമുക്കിത് സ്ഥൂല ദൃഷ്ടിയിലൂടെ നോക്കുമ്പോഴങ്ങനെ തോന്നുമെങ്കിലും
ട്രാജഡിയുടെ വിജയത്തിനത് ആവശ്യമാണ്, ഒരു ബ്ലണ്ടർ വേണം.
വേണം.
അതുകൊണ്ടാണത്. ഹാംലെറ്റിൻ്റെ to be or not to be എന്ന് പറഞ്ഞാൽ അയാളുടെ പ്രോക്രാസ്റ്റിനേഷൻ ഉണ്ടല്ലോ,
പിന്നെ
അതെ അതെ,
ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരിക്കുക, അതൊരു ബ്ലണ്ടറാണ്.
അതെ,
അവർക്ക് അതൊരു ബ്ലണ്ടറാണ്.
പിന്നെ
ആര് ചോദിച്ചാലും ഞാൻ എന്തും കൊടുക്കും എന്ന് Karna പറയുന്നൊരു ബ്ലണ്ടറാണ്. അതുകൊണ്ടാണ് Karna ൻ്റെ ട്രാജഡിയായിട്ട് മാറുന്നത്.
അത് അത് ഹമർഷയാണ്, അത് ഹമർഷയാണ്. പക്ഷേ മാ
രണ്ട് വരം വേണ്ട സമയത്ത് ദശരഥൻ കൊടുക്കാതിരുന്നത് ഒരു ബ്ലണ്ടറാണ്.
മാഷ പറഞ്ഞത് ഹാമലറ്റിൻ്റെയും Karna ൻ്റെയും ഒക്കെ ഹമർഷയാണ്, അല്ലെങ്കിൽ ദുരന്തഹേതുകമായിട്ടുള്ള ഒരു
ആ അതെ,
ഒഥല്ലോ എവിടെ
ദൗർബല്യമാണ്
അത് ട്രാജഡിക്ക് ആവശ്യമാണ്
ഒഥല്ലോ എവിടെ ഒഥല്ലോ
ഒഥല്ലോയുടേത്.
വാസ്തവത്തിൽ, അല്ലേ?
ട്രാജഡിക്ക് അത് ആവശ്യമാണ്. പക്ഷേ ധർമ്മപുത്രരുടേത് ഹമർഷ്യ അല്ല എന്നാണ് പറഞ്ഞത്
ആവശ്യമാണ്. പിന്നെ ഈ ഈ ട്രാജഡിക്കത് ആവശ്യമായത് എന്താണെന്നറിയാമോ? അത്തരം മാതൃകകളാണ്, അത്തരം രചനാ മാതൃകകളാണ് അദ്ദേഹത്തിന് പഠിക്കാൻ ഗ്രീസിലുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്.
അതുകൊണ്ടാണ് നിയമം അങ്ങനെ വന്നത്.
സോഫോ
സോഫോക്ലീസിൻ്റെ നാടകം
ആ ആ
സോഫോക്ലീസിൻ്റെ ഒക്കെ ശരിയത്.
സോഫ
അത് അങ്ങനത്തെ നാടകങ്ങൾ വന്നതുകൊണ്ടാണ്, അവരുടെ സംസ്കാരം അങ്ങനത്തേതായതുകൊണ്ടാണ്.
അങ്ങനെയാണ്. ഹിംസാത്മകമായ ഒരു സംസ്കാരത്തിൽ അത്തരത്തിലുള്ള പ്രവൃത്തി.
പിന്നെ അവരുടെ നായകനാരാണ്? അവരുടെ നായകൻ സാഹസികനാണ്. എന്ന് വെച്ചാൽ ദുര്യോധനാണ് അവരുടെ നായകൻ. അക്കിലീസ്, ഇലിയഡിലെ നായകനായ അക്കിലീസ് ദുര്യോധനനെ പോലത്തെ ഒരാളാണ്, അല്ല അല്ലാതെ ധർമ്മപുത്രനെ പോലത്തെ ആളല്ല, രാമനെ പോലത്തെ ആളല്ല, ശിബിയെ പോലത്തെ ആളല്ല, രന്തിദേവനെ പോലത്തെ ആളല്ല.
അല്ല,
പിന്നെ ഹെർക്കുലീസ്, ഭീമൻ്റെ മാതിരിയുള്ള ഹെർക്കുലീസും ഉണ്ട്.
ആ പക്ഷേ ഭീമന് ധർമ്മബോധമുണ്ട്.
ഹെർക്കുലീസിന് അതില്ല. ഭീമൻ പറയുന്നത് ക്ഷത്രിയ ധർമ്മമാണെന്ന് യുദ്ധം ചെയ്യുന്നത്, പിന്നെ എന്തിനാ നിങ്ങൾ പേടിക്കണമെന്നാണ്. അല്ല, ധർമ്മരഹിതമായി പ്രവർത്തിക്കാൻ ഭീമനും താല്പര്യമില്ല.
ഇല്ല,
ആ ചിലപ്പോൾ ചതിച്ചു കൊല്ലേണ്ടത് ക്ഷത്രിയൻ്റെ ധർമ്മമായിട്ട് വരും, അതുകൊണ്ട് ചതിച്ചു കൊല്ലണമെന്നാണ് ഭീമൻ പറയുന്നത്.
അത്.
ഇത് കാട്ടിൽ വന്ന് ഒളിച്ച് താമസിക്കുന്ന മുനിമാരാണ്. ഇത് സംസാ സാംസാരിക ജീവിതത്തിൽ നിന്ന് ആ സാംസാരിക ജീവിതത്തിൻ്റെ ബാധ ഏൽക്കാതിരിക്കാൻ വേണ്ടി മുനിമാരാണ് കാനനത്തിലും താമസിക്കുന്നത്, രാജാക്കന്മാരല്ല.